ഒൻപത് ജില്ലകളിൽ മഞ്ഞ അലർട്ട്. സംസ്ഥാനത്ത് ചൂടുയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരമാണ് ഒൻപത് ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചത്. കൊല്ലം, പാലക്കാട്, തൃശൂർ, പത്തനംതിട്ട, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലാണ് മഞ്ഞ അലർട്ട്. ഇന്നു മുതൽ മുപ്പത്തിയൊന്ന് വരെ കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബൈക്ക് തൂണിലിടിച്ച് മറിഞ്ഞ് യുവാവ് മരിച്ചു. മേപ്പാടി റിപ്പൺ പൂക്കുഞ്ഞ് മുഹമ്മദ് റാഫിയാണ് മരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു. ബൈക്കിൽ കൂടെയുണ്ടായിരുന്ന ചേരമ്പാടി മില്ലത്ത് നഗർ മുഹമ്മദ് ഷിബിലാഷിന് പരിക്കേറ്റു. പതിനേഴ് വയസ്സാണ്. ജീപ്പ് തിരിക്കാൻ ശ്രമിക്കുന്നതിനിടെ മറുവശത്ത് നിന്ന് എത്തിയ ബൈക്ക് വെട്ടിച്ച് മാറ്റിയപ്പോൾ നിയന്ത്രണം വിട്ട് തൊട്ടടുത്തുണ്ടായിരുന്ന തൂണിലിടിച്ച് മറിയുകയായിരുന്നു. അപകടത്തിൽപ്പെട്ടവരെ ഉടൻ മേപ്പാടി സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ റാഫിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. അമ്പലപ്പുഴയിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. അമ്പലപ്പുഴ ദേശീയപാതയിൽ കക്കാഴം മേൽപ്പാലത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയായിരുന്നു അപകടമുണ്ടായത്. ആലപ്പുഴയിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന K S R T C bus മറ്റൊരു വാഹനത്തെ മറികടന്ന് പോകവെ എതിർദിശയിൽ നിന്ന് വന്ന ബൈക്കിൽ തട്ടി നിയന്ത്രണം തെറ്റി ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രികന് നിസ്സാര പരിക്കേറ്റു. തുടർന്ന് ബസ്സിലെ യാത്രക്കാരെ മറ്റു ബസ്സുകളിൽ കയറ്റിവിട്ടു. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു. ഫുട്പാത്തിന് മുകളിൽ കയറിയ ബസിന്റെ വീൽ പിന്നീട് ബസ് ഡ്രൈവർ ഓടിച്ച് താഴെയിറക്കി പാലത്തിന്റെ ഒരു വശത്തേക്ക് മാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അമ്പലപ്പുഴ പോലീസെത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വി സിയായി ഡോക്ടർ കെ എസ് അനിലിനെ നിയമിച്ചു. ഗവർണറുടെ കടുത്ത അതൃപ്തിയെ തുടർന്ന് ഡോക്ടർ പി സി ശശീന്ദ്രൻ രാജിവെച്ച ഒഴിവിലാണ് പുതിയ നിയമനം. മണ്ണുത്തി വെറ്റിനറി കോളേജിലെ പ്രൊഫസറാണ് അനിൽ. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ വി സി പിൻവലിച്ചതായിരുന്നു രാജ്ഭവന്റെ അതൃപ്തിക്ക് കാരണം. സിദ്ധാർത്ഥിന്റെ മരണത്തിലെ വീഴ്ചകളുടെ പേരിൽ മുൻ V C doctor M R ശശീന്ദ്രനാഥിനെ നേരത്തെ ഗവർണർ സസ്പെൻഡ് ചെയ്തിരുന്നു. ജി കൃഷ്ണകുമാറിനെ തടഞ്ഞ് എസ് എഫ് ഐ പ്രവർത്തകർ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊല്ലം I T ഐയിലെത്തിയതോടെയാണ് N D A സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞത്. കൊല്ലം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയാണ് ജി കൃഷ്ണകുമാർ. സ്ഥാനാർത്ഥിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് സ്പോർട്സ് ഡേയുടെ സമ്മാനദാനം നടത്താൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. കോളേജ് ഡേയോടനുബന്ധിച്ച് ലൈറ്റ് ആൻഡ് സൗണ്ട് ക്രമീകരിച്ചതിന്റെ സാമ്പത്തിക വിഷയത്തെ ചൊല്ലി കോളേജിൽ നേരത്തെ പ്രശ്നമുണ്ടായിരുന്നു. പ്രചാരണത്തിന്റെ ഭാഗമായി എത്തിയ സ്ഥാനാർത്ഥിയെ കൊണ്ട് സമ്മാനദാനം നടത്താൻ കഴിയില്ല എന്ന് എസ് എഫ് ഐ യൂണിയൻ അംഗങ്ങൾ അറിയിച്ചു. തുടർന്ന് A B V P S F I അംഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു.